മുടക്കുഴ ഗ്രാമപഞ്ചായത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തെ ബജറ്റ് അവതരിപ്പിച്ചു. വിവിധ പദ്ധതികൾ ആവിഷ്കരിച്ചുകൊണ്ടാണ് ബജറ്റ് തയ്യാറാക്കിയിരിക്കുന്നത്. മുടക്കുഴ പഞ്ചായത്തിലെ അടിസ്ഥാന വർഗമായ കർഷകരെയും സാമൂഹ്യമായും സാമ്പത്തികമായും പിന്നോക്കം നിൽക്കുന്ന എല്ലാ വിഭാഗം ജനങ്ങളെയും കുടുംബശ്രീ ഉൾപ്പെടെയുള്ള സംരംഭങ്ങളെയും ഉന്നമനത്തിലേക്ക് നയിക്കുന്ന വികസന കാഴ്ചപ്പാടാണ് ബജറ്റ് വിഭാവനം ചെയ്തിരിക്കുന്നത്. വൈസ് പ്രസിഡന്റ് രജിത ജയ്മോന് ബജറ്റ് ബുക്ക് കൈമാറി. തുടർന്ന് വൈസ് പ്രസിഡന്റ് ബജറ്റ് അവതരിപ്പിച്ചു. പത്തൊൻപത് കോടി അൻപത്തി ആറ് ലക്ഷത്തി തൊണ്ണൂറ്റി ആറായിരത്തി അറുന്നൂറ്റി അറുപത്തിരണ്ട് രൂപ വരവും പത്തൊൻപത് കോടി നാൽപ്പത്തി നാല് ലക്ഷത്തി മുപ്പതിനായിരത്തി മുന്നൂറ്റി മുപ്പത്തിനാല് രൂപ ചെലവും തൊണ്ണൂറ് ലക്ഷത്തി ഏഴായിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് രൂപ നീക്കി ബാക്കിയും വരുന്ന ബജറ്റാണ് അവതരിപ്പിച്ചത്.
മുടക്കുഴ ഗ്രാമപഞ്ചായത്തിന്റെ അടുത്ത സാമ്പത്തിക വർഷത്തെ വികസന തുടർച്ചയ്ക്ക് നേരെ പിടിക്കുന്ന ഒരു ദർപ്പണമായി ഈ ബഡ്ജറ്റ് തയ്യാറാക്കിയിരിക്കുന്നു. സാമ്പത്തികമായ വികസനം ലക്ഷ്യമിടുമ്പോഴും സമൂഹം നേരിടുന്ന പുതിയ വെല്ലുവിളികളെ അഭിമുഖീകരിക്കുവാൻ പഞ്ചായത്തിനെ പ്രാപ്തരാക്കുക എന്ന ബൃഹത്തായ ഉത്തരവാദിത്തത്തിലാണ് ബഡ്ജറ്റ് രൂപീകരണ വേളയിൽ ശ്രദ്ധ പതിപ്പിച്ചിട്ടുള്ളത്. കോവിഡ് അനന്തരഘട്ടത്തിൽ ജീവിക്കുന്ന നാം അഭിമുഖീകരിക്കേണ്ടതായി വരുന്ന പ്രശ്നങ്ങളായ കാലാവസ്ഥാ വ്യതിയാനം, ഉറവിട മാലിന്യ സംസ്കരണം, പ്രകൃതിക്ഷോഭം, കുടിവെള്ള ലഭ്യത ഉറപ്പുവരുത്തൽ തുടങ്ങിയവ പഞ്ചായത്ത് വെല്ലുവിളിയായി ഏറ്റെടുത്തേ കഴിയൂ. മുടക്കുഴ ഗ്രാമപഞ്ചായത്തിലെ അടിസ്ഥാന വർഗമായ കർഷകരെയും സാമൂഹ്യമായും സാമ്പത്തികമായും പിന്നോക്കം നിൽക്കുന്ന എല്ലാ വിഭാഗ ജനങ്ങളെയും കർമ്മോന്മുഖരമായി രംഗത്ത് വന്നിട്ടുള്ള കുടുംബശ്രീ ഉൾപ്പെടെയുള്ള സംരംഭങ്ങളെയും ഉന്നമനത്തിൽ ഉന്നമനത്തിലേക്ക് നയിക്കുന്ന, അന്താരാഷ്ട്ര തലത്തിൽ തന്നെ അംഗീകാരം നേടിയ സുസ്ഥിര വികസന ലക്ഷ്യങ്ങൾ സാക്ഷാത്കരിക്കുന്ന വികസന കാഴ്ചപ്പാടാണ് ഈ ബഡ്ജറ്റ് വിഭാ വിഭാവനം ചെയ്തിട്ടുള്ളത്.
സെക്രട്ടറി സുമേഷ് കുമാർ സ്വാഗതം പറഞ്ഞു. പഞ്ചായത്ത് പ്രസിഡന്റ് പി പി അവറാച്ചൻ അധ്യക്ഷത വഹിച്ചു.
പത്തൊമ്പത് കോടി ചില്ലാൻ രൂപയുടെ വരവും പത്തൊമ്പത് കോടി ചില്ലാൻ രൂപയുടെ ചെലവും തൊണ്ണൂറ് ലക്ഷം രൂപ നീക്കിബാക്കിയിരിക്കുന്ന ഒരു ബഡ്ജറ്റാണ് ഞങ്ങളിവിടെ അവതരിപ്പിച്ചിട്ടുള്ളത്. ആ ബഡ്ജറ്റ് ഇനി ഞങ്ങൾക്ക് എട്ട് മാസം കൂടി ഉള്ളൂ. ഡി പി സിയുടെ അനുവാദം കിട്ടുന്ന പ്രകാരം എല്ലാ കാര്യങ്ങളും പൂർത്തീകരിച്ച് അടുത്ത തെരഞ്ഞെടുപ്പിനെ നേരിടുവാനുള്ള സജ്ജമായിട്ടുള്ള പ്രവർത്തനത്തോടു കൂടിയാണ് ഈ പഞ്ചായത്ത് ഭരണസമിതി ഈ ബഡ്ജറ്റ് അവതരിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാ നാട്ടുകാരുടെയും സഹായ സഹകരണങ്ങൾ നാല് വർഷക്കാലം കിട്ടിയതിൽ നന്ദി രേഖപ്പെടുത്തുകയാണ്. ഇനിയുള്ള പഞ്ചായത്തിൻ്റെ കാലാവധി തീരുന്നവരെയും പഞ്ചായത്തിൻ്റെ മുഴുവൻ ജനവിഭാഗങ്ങളുടെയും പാ പ്രത്യേകിച്ച് പാവപ്പെട്ട ആളുകളുടെ ഉന്നമനത്തിന് വേണ്ടിയാണ് ഞങ്ങൾ ഈ ബഡ്ജറ്റ് പരിഗണന കൊടുത്തിരിക്കുന്നത്. സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ പാവപ്പെട്ട ആളുകൾക്ക് പരമാവധി ലഭ്യമാക്കുകയും ദാരിദ്ര്യ നിർമ്മാർജ്ജനം പരമാവധി ഇല്ലാതാക്കുകയും ചെയ്തുള്ള പ്രവർത്തനവുമായിട്ട് ഈ ബഡ്ജറ്റ് ഞങ്ങൾ മറ്റേ മുൻകൈയെടുത്ത് പ്രവർത്തിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ബഡ്ജറ്റിൽ എത്തിച്ചേർന്ന എല്ലാവരും ഒരിക്കൽ കൂടി അഭിനന്ദിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Koovappady block panchayat president N M Saleem, A T Ajith Kumar, ward മെമ്പർമാർ, ഭരണസമിതി അംഗങ്ങൾ തുടങ്ങിയവരും പങ്കെടുത്തു. കൃഷി, മൃഗസംരക്ഷണ മേഖലയ്ക്കാണ് കൂടുതൽ പ്രാധാന്യം നൽകിയിരിക്കുന്നത്. എന്നാൽ ദാരിദ്ര്യ ലഘൂകരണം, യുവജനക്ഷേമം, വിദ്യാഭ്യാസം, ശുചിത്വ മാലിന്യ നിർമ്മാർജ്ജനം, പൊതുജനാരോഗ്യം, ഭിന്നശേഷി ഉന്നമനം എന്നിവയ്ക്കും പ്രാധാന്യം നൽകിക്കൊണ്ടാണ് ബജറ്റ് തയ്യാറാക്കിയത്. News bureau, Mudakkuzha.